ഞാൻ clinically A D H D diagnosed ആണ്.
എന്താണ് നടൻ ഫഹദ് ഫാസിൽ പറഞ്ഞ A D H D? എല്ലാവരും ഇപ്പോൾ അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? എ ഡി എച്ച് ഡി അഥവാ attention deficit hyper activity disorder കൂടുതലായും കുട്ടികളിലാണ് നമ്മളത് കണ്ടുവരുന്നത്. കുട്ടികളെ കൂടുതൽ ബാധിക്കുന്ന എന്നാൽ അഡൽട്സിലും കണ്ടുവരുന്ന ഒരു കോമൺ ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡർ ആണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക, ഓർമ്മക്കുറവ് വരിക, ഡിപ്രഷനിലേക്ക് പോവുക. കുട്ടികളിൽ ഇത് കൂടുതലായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ നമ്മളിതിനെ ബാഡ് പാരന്റിങ് അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഇല്ലായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെങ്ങനെ തള്ളിക്കളയും. പക്ഷേ ഇത് വരാൻ രണ്ട് ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്ന് ജനറ്റിക്, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ഫാക്ടർ. അപ്പോൾ നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പ്രോപ്പറായിട്ട് മെഡിക്കേഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക, അതുപോലെ തന്നെ സൈക്കോതെറാപ്പിയിൽ കൂടെ നമുക്കിത് ആ, ഒരു പരിധി വരെ ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. Thank.